thozhilalimandalam.
തൊഴിലാളി മണ്ഡലത്തിൽ ഇന്ന് ഭക്ഷ്യവിതരണ ശൃംഖലയിൽ പ്രവർത്തിക്കുന്ന ഗിരീഷ് ചന്ദ്രൻ സിയുമായുള്ള അഭിമുഖം കേൾക്കാം.
ഇന്ന് തൊഴിലാളി മണ്ഡലത്തിലെ നമ്മളുടെ അതിഥി, നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ കാണാറുണ്ട് നിരവധി പേരെ. നമ്മുടെ വയറ് നിറയ്ക്കാൻ ഒരു ദേവതയോ അല്ലെങ്കിൽ ദേവരെ പോലെ എത്തുന്നവരാണ് ഇവരെല്ലാം. അതിൽപ്പെട്ട ഒരാളായ ഗിരീഷ് ചന്ദ്രൻ സി ആണ് നമ്മുടെ പരിപാടിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
എങ്ങനെയാണ് ഈ മേഖലയിലേക്ക്, ഭക്ഷണ വിതരണ ശൃംഖലയിലേക്ക് എത്തിച്ചേരുന്നത്?
2021-ലാണ് ഈ മേഖലയിലേക്ക് ആദ്യമായിട്ട് കടന്നു വരുന്നത്. അതിനു മുമ്പ് സ്വന്തം ബിസിനസ്സൊക്കെ ആയിരുന്നു. അതൊക്കെ ഒന്ന് വൈൻഡപ്പ് ചെയ്ത് ഞാൻ സ്വന്തമായിട്ട് 2 ഹോട്ടലുണ്ടായിരുന്നു, ഒരു ലോറിയൊക്കെ ഉണ്ടായിരുന്നു.
ഏത് തരം ബിസിനസ്സിലായിരുന്നു?
ഈ കോവിഡ് വന്ന സമയത്ത് എനിക്കതൊക്കെ ഒന്ന് വൈൻഡപ്പ് ചെയ്യേണ്ടി വന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏജും ഇച്ചിരി ഓവറായിപ്പോയി. അപ്പോൾ നമ്മളൊരു കമ്പനിയിലേക്കോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലൊക്കെ ജോലിക്ക് അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു ഫ്രീലാൻസ് ജോബ് എന്നുള്ള ഒരു നിലയ്ക്ക് ഈ ഒരു ജോലി തിരഞ്ഞെടുത്തു.
നമ്മൾ രാവിലെ എണീച്ച് എപ്പോഴും ഫോൺ എടുത്ത് വെച്ച് നോക്കുന്നവരെ ഈ റെസ്റ്റോറൻറ്റ് എത്ര മണിക്ക് തുറക്കും എന്ന് വെച്ചിട്ട് ഓർഡർ ചെയ്യാൻ തയ്യാറായിരിക്കും. അപ്പം നിങ്ങളുടെ ജോലിയുടെ ആ ഒരു ടൈമിങ് എങ്ങനെയാണ് വരുന്നത്?
അത് നമ്മുടെ പ്രിഫറൻസാണ്.
ആ
ഇപ്പോൾ പാർട്ട് ടൈമായിട്ട് ചെയ്യുന്നവരുണ്ട്, ഫുൾ ടൈമായിട്ട് ചെയ്യുന്നത്.
ആ
എന്നെ സംബന്ധിച്ച് ഞാൻ ഫുൾ ടൈം വർക്ക് ചെയ്യുന്നതാണ്. രാവിലെ 7 മണി തൊട്ട് രാത്രി 10 മണി വരെ ജോലി എടുക്കുന്നതാണ് എൻ്റെ സമയം.
ആ
അതിൽ ഇടയ്ക്കൊരു 2 മണിക്കൂർ ഞാൻ ബ്രേക്ക് എടുക്കും.
ബ്രേക്ക്. ആ
ഈവനിങ് ഒരു 3 to 5 ആ ടൈമിൽ ഞാൻ ബ്രേക്ക് എടുക്കും. ചിലർ ഉച്ചയ്ക്കായിരിക്കും ഇറങ്ങുന്നത്, ചിലർ വൈകിട്ട് മാത്രമേ.
ആ
ഒത്തിരി കോളേജ് സ്റ്റുഡൻസ് ഇതിൽ പണിയെടുക്കുന്നുണ്ട്. അവരുടെ ഒരു പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ടും അവരുടെ സ്റ്റഡി എക്സ്പെൻസിന് വേണ്ടിയിട്ടും അവർ ഒത്തിരി ലേഡീസ് അടക്കം ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ 7 മണിക്ക് ഇറങ്ങി 10 മണി വരെ ഓടുന്നതായതുകൊണ്ട് ഫുൾ ടൈം ജോബാണ് ഞാൻ പ്രിഫർ ചെയ്ത് വെച്ചത്. നാളെ ഞാനിപ്പോൾ ജോലിക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ ഈ സ്ലോട്ടുകളുണ്ട്, 1 അവർ 2 അവർ സ്ലോട്ടുകളുണ്ട്.
ആ
അത് നമ്മൾ നേരത്തെ ബുക്ക് ചെയ്ത് വെക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നാളെ ആ സ്പെസിഫിക് ടൈം തൊട്ട് നമുക്ക് ജോലിക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ.
ആ
അല്ലാത്ത പക്ഷം നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റില്ല. ഇതിന് ഓരോ മെഡൽ കാറ്റഗറി ഉണ്ട്. നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നത്, കുറച്ച് വർക്ക് ചെയ്യുന്നവർക്ക് ഓരോ മെഡൽ കാറ്റഗറി ഉണ്ട്.
ഓക്കെ
ഇപ്പോൾ എൻ്റെ മെഡൽ കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഡയമണ്ടാണ്. അപ്പോൾ ആ ഡയമണ്ട് കാറ്റഗറിയിൽ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് 5 ദിവസം മുൻകൂട്ടി എനിക്ക് ബുക്ക് ചെയ്യാം. തൊട്ട് താഴെ വരുന്നത് സിൽവർ എന്ന് പറഞ്ഞ മെഡൽ.
അല്ല.
അപ്പോൾ അവർക്ക് 3 ദിവസം, അതിൻ്റെ താഴെ ബ്ലൂ 1 to 2 days അങ്ങനെയുള്ള ബുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ബുക്ക് ചെയ്ത് വയ്ക്കുമ്പോഴേ കറക്റ്റായിട്ട് ആ സമയത്ത് നമ്മൾ ലോഗിൻ ചെയ്യണം. ഇൻ കേസ് നമുക്ക് ആ സമയത്ത് ഇറങ്ങാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആ സ്ലോട്ട് ഇൻകംപ്ലീറ്റ് എന്ന് കാണിക്കും. അത് രണ്ടെണ്ണം ഇൻകംപ്ലീറ്റ് ആയിക്കഴിഞ്ഞാൽ അന്നത്തെ ഇൻസെൻറ്റീവ് കിട്ടത്തില്ല. ഇതിനെല്ലാം ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വെച്ചിട്ടുണ്ട്.
ആ
പിന്നെ ഒരു ദിവസം ഓരോ ഓർഡർ ഡിനൈ ചെയ്യാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ ചെയ്ത് കഴിഞ്ഞാൽ ഇൻസെൻറ്റീവ് കിട്ടത്തില്ല. ക്യാൻസലേഷൻ ചെയ്യാൻ പാടില്ല, എന്നാൽ ഇൻസെൻറ്റീവ് കിട്ടത്തില്ല. നമുക്കിതിലാകെ മിച്ചം എന്ന് പറയുന്നത് ഈ ഇൻസെൻറ്റീവ് മാത്രമാണ്.
ഓക്കെ. അപ്പോൾ അത്രേ
ബാക്കി ഓടുന്ന ഏണിങ്സ് കംപ്ലീറ്റ് നമ്മുടെ ഫീൽഡ് എക്സ്പെൻസിൽ പോകും. ഇപ്പോൾ ഒരു ദിവസം 700 to 800 ഇത്രയായിരിക്കും നമ്മുടെ എക്സ്പെൻസ്. പെട്രോൾ തന്നെ 500 രൂപ.
പറഞ്ഞല്ലോ കോവിഡിന് ശേഷം ബിസിനസ്സൊക്കെ നഷ്ടത്തിലായപ്പോഴാണ് ഇതിലേക്ക് വന്നതെന്ന്. അന്ന് ഇതിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്തത് ഈ ജോലിയിലേക്ക്?
ഇവിടെ അന്ന് ഞാൻ ജോയിൻ ചെയ്ത കമ്പനിയിൽ അവർക്ക് ഇവിടെ ഒരു ഹബ്ബുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവിടെ നേരിട്ട് പോയി എൻ്റെ ID പ്രൂഫെല്ലാം കൊടുത്ത് ഞാൻ നേരിട്ട് ലോഗിൻ ചെയ്യുകയാണ് ചെയ്തത്. അവർ ലിങ്ക് അയച്ചു തരും.
ഓഫീസിവിടെ
ആ ലിങ്ക് വഴി കയറി നമ്മുടെ ഡേറ്റാസ് എല്ലാം അതിലുണ്ട്. നമ്മുടെ വണ്ടിയുടെ RC book, നമ്മുടെ ലൈസൻസ്, നമ്മുടെ ആധാർ എല്ലാം അപ്ലോഡ് ചെയ്ത് ഫോട്ടോ സെൽഫി അടക്കം അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴേ അതിനകത്തൊരു ട്രെയിനിങ് ഉണ്ടാവും.
എൻട്രി ചെയ്യണം.
ട്രെയിനിങ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഈ പറയുന്ന ഒരു കമ്പനികളും നമ്മളെ എംപ്ലോയീസായിട്ട് കണക്ക് കൂട്ടിയിട്ടില്ല, പാർട്ട്നേഴ്സായിട്ടാണ് കണക്ക് കൂട്ടിയിരിക്കുന്നത്.
ഓക്കെ.
കാരണം ഈ മേഖലയിൽ ഗിഗ് മേഖല എന്നാണ് പറയുന്നത്.
ആ.
ഈ ഗിഗ് മേഖലയ്ക്ക് ഇതുവരെ ഇന്ത്യയിൽ ഒരു നിയമനിർമ്മാണം നടപ്പിലാക്കിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല രീതിയിലെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചൂഷണമാണ് തൊഴിലാളികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പോളിസീസൊക്കെ ഇതിന് ഉണ്ടെന്ന്.
അതെ,
അപ്പോൾ അതിലൊക്കെ ഇതെല്ലാം ഓക്കെ പറഞ്ഞിട്ട് അങ്ങനെ വല്ല കോൺട്രാക്റ്റ് പോലെ എന്തെങ്കിലും നിങ്ങൾ എല്ലാവരും വാങ്ങിക്കുന്നുണ്ടോ?
ഇവർ ഈ പറയുന്ന പോളിസീസ് ഒരു എഗ്രിമെൻറ്റ് ഉണ്ട്, അതിലെല്ലാം നമ്മൾ ഓക്കെ ടിക്ക് കൊടുത്തിട്ടാണ് നമ്മൾ ഇപ്പോൾ അതിൽ ഇംഗ്ലീഷിലാണ് കൊടുത്തിരിക്കുന്നത്.
നമ്മൾ ചെയ്യുന്നത്. ആ, ഓക്കെ.
ഈ ജോലിയിൽ പണിയെടുക്കുന്ന എല്ലാവർക്കും ഇംഗ്ലീഷ് അറിയാമെന്നുള്ള വ്യക്തികളല്ല.
ആ.
അപ്പോൾ അവർക്ക് വേണമെങ്കിൽ പറയാം, നിങ്ങൾക്ക് അറിയാമെന്നുള്ള ആൾക്കാരെ കൊണ്ട് നിങ്ങൾക്കത് വായിച്ച് നോക്കിയിട്ട് ചെയ്തു.
ആ, ഓക്കെ, ഓക്കെ. ആ, മനസ്സിലാക്കിയിട്ട് ചെയ്യണം.
അതിൽ നോക്കിയാൽ കാണാം, ലെൻസ് വെച്ച് നോക്കിയാൽ പോലും വ്യക്തമായിട്ട് കാണാൻ പറ്റാത്ത രീതി അത്രയ്ക്ക് കുഞ്ഞക്ഷരത്തിലാണ് ഇതിൽ എഗ്രിമെൻറ്റ് വെച്ചേക്കുന്നത്.
ഉം, ഉം. ഉം, ഉം.
അത് ഇപ്പോൾ ഒരു ജോലിക്ക് കയറുന്ന സമയത്ത് ഇത്ര വലിയ സംഭവമാണെന്ന് കരുതിയിട്ടല്ല ഇവർ ജോലിക്ക് കയറുന്നത്.
ആ, ആ.
ഇതിനകത്ത് കയറി കഴിയുമ്പോഴാണ് ഇതിൽ ഇന്ന ഇന്ന ഹിഡൻ കാര്യങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി കഴിയണം.
ആണ് അതിൻ്റെ.
അപ്പോൾ ആ ജോലിയിൽ നിൽക്കുന്നിടത്തോളം കാലം അവർ അതിൽ കൊടുത്തിരിക്കുന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മൾ അനുസരിച്ച് പോയേ പറ്റുള്ളൂ.
ഉം, ഉം. ഇപ്പോൾ അതിലേക്ക് വന്ന കാര്യം പറഞ്ഞു. ഇത് ഭക്ഷണം എത്തിച്ച് നൽകുക എന്നുള്ള ഒരു ടാസ്കിൽ പലപ്പോഴും നമ്മൾ ഓർഡർ ചെയ്തിട്ട്, നമ്മൾ ആരാണെങ്കിലും ഓർഡർ ചെയ്തിരിക്കുന്ന സമയം നോക്കുമല്ലോ, 15 മിനിറ്റോ 20 മിനിറ്റോ കാണിക്കുമ്പോൾ ഇത്ര സമയത്തിനുള്ളിൽ മൂവ് ചെയ്യുന്നതും എല്ലാം കാണാം.
അതെ അതെ
അപ്പം നിങ്ങൾക്കെല്ലാം അത്തരത്തിലൊരു ട്രെയിനിങ് മീൻസ് GPS അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പ് അതുപോലെയുള്ള ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യാനുള്ളൊരു ട്രെയിനിങ് നിങ്ങൾ തന്നെ അങ്ങ് മനസ്സിലാക്കി എടുക്കുന്നതാണോ അതോ കമ്പനിയായിട്ട് തരുന്നതാണോ?
അതെ അതെ. ഈ ഫോർ എക്സാമ്പിൾ ഒരു ഓർഡർ വരുമ്പോഴേക്കും നമ്മൾ ഓർഡർ അക്സെപ്റ്റ് ചെയ്യും. നമ്മൾ നിൽക്കുന്നിടത്ത് ആ റെസ്റ്റോറൻറ്റിൽ പോകും.
ആ.
ആ റെസ്റ്റോറൻറ്റിൽ പോകാനുള്ള മാപ്പും നമുക്ക് അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
ഇപ്പം പുതിയ റെസ്റ്റോറൻ്റ് ആണെങ്കിൽ നമ്മളത് ലൊക്കേഷൻ മാപ്പ് കൊടുത്തു കഴിയുമ്പോഴേക്കും അതിലോട്ട് റീഡയറക്റ്റ് ചെയ്യും.
ആ.
അവിടെ നിന്ന് കസ്റ്റമറുടെ അടുത്തേക്ക് പോകാനായിട്ടും ഇതേപോലെ മാപ്പ് ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്.
മാപ്പിൽ ഓക്കെ.
വിത്ത് കിലോമീറ്റർ എത്ര ഡിസ്റ്റൻസ് ഉണ്ട് എന്നടക്കം അതിൽ കാണിക്കും.
നമ്മൾ ആ.
നമ്മളിവിടെ നിന്ന് റെസ്റ്റോറൻറ്റിൽ ചെന്നാൽ ശേഷം മാത്രമേ കസ്റ്റമറുടെ പ്രൊഫൈൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
ഓക്കെ.
കസ്റ്റമറുടെ അഡ്രസ്സ് എല്ലാം, ഫോൺ നമ്പർ ഓൺലൈൻ നമ്പറായിരിക്കും അതിൽ വരുന്നത്, കസ്റ്റമറുടെ നമ്പറായിരിക്കില്ല വരുന്നത്, ആപ്പിലെ നമ്പറായിരിക്കും.
ആ. ആ, ആ. ആ, ആ. ഓക്കെ.
റെസ്റ്റോറൻറ്റ് റീച്ച് കൊടുത്താൽ മാത്രമേ നമുക്ക് ഈ നമ്പർ, ഈ കസ്റ്റമറുടെ ഏത് ഭാഗത്താണ്, സ്ഥലമാണ്, പേര് എല്ലാം നമുക്ക് കാണത്തുള്ളൂ.
ഉം. കാണുന്നുള്ള ലൊക്കേഷൻ കിട്ടും. ആ.
അതുവഴി തന്നെ കസ്റ്റമറുമായിട്ട് എന്തെങ്കിലും ഇൻട്രാക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ചാറ്റ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്.
ആ, അതിലൂടെ ചാറ്റ്.
അതിൽ നമുക്ക് സംസാരിക്കാം, കോൾ ചെയ്യാൻ ചെയ്യാം.
ആ. അപ്പോൾ പക്ഷെ മാപ്പെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഈ പറഞ്ഞ പോലെ നമ്മൾ ഡയറക്റ്റ് ചെയ്യുന്ന ഇതിൽ നമ്മൾ ഇതിൽ തന്നെ വരും, അക്സെപ്റ്റ് കൊടുക്കുമ്പോൾ.
അത് ഈ സോഫ്റ്റ്വെയറിൽ തന്നെ ഇൻബിൾട്ടായിട്ട് അവർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അവരാണ് ഈ ടൈം ഫിക്സ് ചെയ്യുന്നത്, ഇത്ര സമയത്ത് ഇപ്പോൾ ഇത്ര സമയത്ത്.
ഇല്ല, റെസ്റ്റോറൻറ്റിൽ ഒരു ഫുഡ് പ്രിപ്പറേഷൻ ടൈം ഫിക്സ് ചെയ്യുന്നത് ആ റെസ്റ്റോറൻറ്റുകാരാണ്.
ആ, ഓക്കെ.
അപ്പോൾ അവിടെ ഒരു ഓർഡർ അടിക്കുമ്പോഴേക്കും അവർക്ക് ഇന്നൊരു സാധനം ഉണ്ടാക്കാൻ ഇത്ര സമയം എടുക്കുമെന്ന് പറഞ്ഞ് അവർ ആ ടൈം കൊടുക്കും.
ഉം. ഉം, ഉം.
ആ ടൈമും കഴിഞ്ഞ് ഡിലേ ആവുന്ന ഓർഡേഴ്സും ഉണ്ട്.
ആ. ഓക്കെ.
അപ്പോൾ അത് കസ്റ്റമറുടെ ആപ്പിൽ അതിൽ കാണിക്കും ഫുഡ് പ്രിപ്പറേഷൻ ഡിലേഡാണ്, വൈകും എന്നുള്ളത്.
ആ. ആ. ആ.
പക്ഷേ നമ്മൾക്കൊരു ഓർഡർ എടുത്തു കഴിഞ്ഞ് ഇപ്പോൾ on the way traffic issues ഒക്കെ ഉണ്ടെങ്കിൽ ഡിലേ കാണിക്കും.
ആ.
ഡിലേ കാണിച്ച് ഇപ്പോൾ നമ്മൾ 10 മിനിറ്റ് കൊണ്ട് എത്തേണ്ട ഒരു സ്ഥലത്ത് നമ്മളിപ്പോൾ 15 മിനിറ്റ് ആയിപ്പോയി.
ആ.
അപ്പോൾ അതിൽ തന്നെ നമ്മുടെ ആപ്പിൽ ചോദിക്കും എന്താണ് റീസൺ എന്ന് ചോദിക്കും. അപ്പോൾ അതിൽ traffic, heavy rain, other reason എന്നൊക്കെ കൊടുത്തേക്കും. അപ്പോൾ നമ്മൾ ട്രാഫിക് എന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാലും അവിടെ കൊണ്ട് നമ്മൾ കസ്റ്റമറുടെ ഡെലിവറി ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ആപ്പിനകത്ത് നമ്മുടെ മെഡലിൽ ഒരു മൈനസ് പോയിൻ്റ് കാണിക്കും.
ആ. ഓ, ഓക്കെ. ഹെവി ട്രാഫിക് ആണെങ്കിൽ കൂടിയും പോലും.
ആണെങ്കിൽ പോലും നമുക്ക് ഒരു എക്സ്ക്യൂസ് ഇല്ല അവിടെ, നമ്മൾ ഡിലേ ചെയ്തു
ഓക്കെ ഓക്കെ. ആ, പക്ഷേ അവർ ഓപ്ഷൻസ് കൊടുക്കാറുണ്ട് അല്ല?
കൊടുക്കാറുണ്ട്.
പക്ഷെ അത് ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് വെറുതെ ഫോർമാലിറ്റി.
അത് വെറും ഒരു ഫോർമാലിറ്റി മാത്രമായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ഓക്കെ. നമ്മൾ മിക്കവാറും നോക്കുമ്പോഴൊക്കെ കാണുന്നതെന്ന് വെച്ചാൽ അതിവേഗത്തിൽ ഫുഡ് ഡെലിവറിക്ക് വേണ്ടി ഇങ്ങനെ മൂവ് ചെയ്യുന്ന, അതൊരു പ്രഷറിന്റെ പുറത്താണോ അങ്ങനെ ചെയ്യുന്നത്?
അതായത് ഇപ്പോൾ ഒരു ദിവസം ടാർഗറ്റ് വെച്ചിട്ടുണ്ട്.
ആ, ടാർഗറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്.
ഇൻസെൻറ്റീവ് അച്ചീവ് ചെയ്യാനായിട്ട് ഓരോ ദിവസം ഓരോ ടാർഗറ്റാണ്.
ഓക്കെ.
ഇന്നിപ്പോൾ 24 ഓർഡേഴ്സ് എടുക്കണം. 8 ഗിഗ് എടുത്താലേ ഇൻസെൻറ്റീവ് കിട്ടുള്ളൂ. 8 ഗിഗ് എന്ന് പറയുമ്പോൾ 11 മണിക്ക്, അതിൽ 1 മണിക്കൂർ 2 മണിക്കൂർ സ്ലോട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ഓ. ആ.
ഈ 8 ഗിഗിനകത്ത് 24 ഓർഡർ എന്ന് പറയുന്നത് ഇമ്പോസിബിളാണ്, കിട്ടത്തില്ല.
ആ.
അപ്പോൾ നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ കുറേ കൂടുതൽ ഗിഗ് നമ്മൾ ബുക്ക് ചെയ്യും.
ഓക്കെ. ആ.
8 ഗിഗിൻ്റെ സ്ഥാനത്ത് നമ്മൾ 11 ഗിഗ്, 12 ഗിഗ്. അപ്പോൾ അതൊരു 12 hours 14 hours ആയിരിക്കും ഒരു ദിവസം നമ്മളെ വർക്ക്. ഈ 24 ഓർഡർ എടുത്താലേ നമുക്ക് ഇൻസെൻറ്റീവ് ഉള്ളൂ.
ഓക്കെ.
അപ്പോൾ ഈ 24 ഓർഡർ എടുക്കാൻ വേണ്ടി അത്രയും സ്പീഡിലായിരിക്കും നമ്മൾ പോണത്.
ആ.
പീക്ക് ടൈം എന്ന് പറയുന്നത് 12 to 2 lunch peak time എന്ന് പറഞ്ഞാൽ.
peak time. ആ ആ ആ.
ഡിന്നർ ടൈം എന്ന് പറഞ്ഞാൽ 7 to 9, അതാണ് ഡിന്നർ പീക്ക്.
ആ.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ടൈം ഉണ്ട് 7 to 9, അതൊരു പീക്കായിട്ടല്ല കണക്കാക്കുന്നത്, ഓഫ് പീക്കായിട്ടാണ് കണക്കാക്കുന്നത്.
ആ. ആ ആ.
12 to 3 ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടുന്നത്. വൈകിട്ട് 7 to 10. അപ്പോൾ ഈ സമയത്ത് എത്രത്തോളം കൂടുതൽ എടുക്കാൻ പറ്റുമോ അത്രത്തോളം വേഗത്തിൽ പോകും.
അത്രത്തോളം എടുക്കും. ഉം.
ഈ മരണപ്പാച്ചിലിനിടയ്ക്ക് ഒത്തിരി ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട്. ഈ റീസെൻ്റായിട്ട് ഈ ഒരു മാസത്തിനകത്ത് 3 മരണം നടന്നു.
ഉം, ഉം. ഉം, ഉം, ഉം.
ഇപ്പോൾ നിലവിൽ 62 പേര് ആക്സിഡൻ്റായിട്ട് കയ്യും കാലും ഒടിഞ്ഞ് ആക്സിഡൻ്റായിട്ട് വീട്ടിൽ കിടക്കുകയാണ്. പക്ഷേ ഇതിനൊന്നും നമുക്ക് കമ്പനി ഇൻഷുറൻസ് പോളിസി തന്നിട്ടുണ്ട്, പക്ഷേ അത് തുച്ഛമായ എമൗണ്ടാണ്.
ഉം, ഉം, ഉം.
ഈ ഇടയ്ക്ക് തന്നെ ഒരു ലേഡി, അയാളുടെ കാല് പോയി, ടിപ്പർ ലോറി കാലിൽ കൂടെ കയറി ഇറങ്ങി കാല് പോയി.
ആ.
അവസാനം നമ്മുടെ എല്ലാവരുടെയും സഹകരണവും പല ആൾക്കാരുടെ സഹകരണമൊക്കെ വച്ചിട്ട് 16 ലക്ഷം രൂപയായി ഹോസ്പിറ്റലിൽ.
ആ.
ഒരു കാല് എന്നൊരു പേരിന് ചെയ്തു കൊടുത്തു. കാല് ടിപ്പർ അറിയാലോ, കയറിയാൽ പൊടിഞ്ഞു പോകും.
ഉം, ആ.
അവർ അവിടെ മറ്റ് എല്ലിൻ്റെ ഭാഗങ്ങളും ചതയും എല്ലാം കൂടെ മറ്റു ഭാഗത്തു നിന്നൊക്കെ എടുത്ത് ഫിക്സ് ചെയ്ത് വെച്ച് കാല് ഒരു 50% യൂസ് ചെയ്യാൻ ആ രീതിക്ക് ആക്കി കൊടുത്തു.
ഈ ഉള്ള ഇൻഷുറൻസ് പോളിസി ഒരിക്കലും ഇത്രത്തോളം ആ.
ഒരു കമ്പനി 2 ലക്ഷം രൂപയും ഒരു കമ്പനി 1 ലക്ഷം രൂപയാണ് ഇൻഷുറൻസ് കൊടുക്കുന്നത് നിലവിൽ.
ഉം, ഉം. അതിൽ നിങ്ങളെന്തെങ്കിലും എമൗണ്ട് അടയ്ക്കാൻ അങ്ങനത്തെ ഇതുണ്ടോ?
ഇല്ല, ആ 2 ലക്ഷത്തിനകത്തുള്ള എമൗണ്ട് വരുന്നത് നമുക്ക് കവറേജ് കിട്ടും.
അവർ കവർ ചെയ്യും, അത്രേ ഉള്ളൂ. ആ. ആ.
പിന്നെ വീട്ടിൽ നമ്മളിപ്പോൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ബെഡ് റെസ്റ്റ് കിടക്കുന്ന സമയത്ത് ലോസ് ഓഫ് പേ എന്ന് പറയുന്നൊരു സംവിധാനമാണ്.
ആ.
അത് ഡെയിലി 300 to 500 ആ റേഞ്ച് എന്താണ് കിട്ടുന്നത്.
ആ.
അത് എല്ലാവർക്കും കിട്ടിയിട്ടില്ല, കുറച്ച് പേർക്ക് കിട്ടിയിട്ടുണ്ട്.
ഈ ഇൻസെൻറ്റീവ് എന്ന് പറയുന്നത് ആക്ച്വലി എങ്ങനെയാണ് അത് ഫിക്സ് ചെയ്യുന്ന കമ്പനികൾ?
അത് ഓരോ ദിവസം ഓരോ, ഇപ്പോൾ ഇന്നത്തെ ഇൻസെൻറ്റീവ് എന്നാൽ 650 രൂപയാണ്, ഇന്നലെ 700 ആയിരുന്നു.
ആ. ആ ആ.
ഞായറാഴ്ച അത് 750-ഓ 800-ഓ ആയിരിക്കും. ഇപ്പോൾ വേറെ ഒരു ഫുഡ് ഡെലിവറി കമ്പനി ഇപ്പോൾ thiruvananthapuram ത്തുണ്ട്. പക്ഷേ അവരുടെ ഇൻസെൻറ്റീവ് ഇതൊന്നുമല്ല.
ആ
ഏറ്റവും ചൂഷണം നടത്തുന്ന ഒരു കമ്പനി ആ കമ്പനിയാണ്. ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു റേറ്റ് കാർഡാണ് അവർ കൊടുക്കുന്നത്. കമ്പനി തുടങ്ങിയ കാലത്ത് എന്താണോ കൊടുത്തത് അത് തന്നെയാണ് ഇപ്പോഴും.
ആ ആ സെയിം ഇത് തന്നെയാണ് ഇപ്പോഴും. ആ.
അന്ന് 63 രൂപ പെട്രോൾ വില ഉണ്ടായിരുന്ന സമയത്ത് ഇന്ന് 110 രൂപ. 63 രൂപയ്ക്ക് എത്ര രൂപ കൊടുത്തോ 110 രൂപയ്ക്ക് ഇപ്പോൾ അത് തന്നെയാണ് കൊടുക്കുന്നത്. അതിൻ്റെ പേരിൽ പല സമര പോരാട്ടങ്ങളും ഇവിടെ നടന്നിട്ടുണ്ട്.
വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, കസ്റ്റമറിൻ്റെ തലത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ അടുത്തേക്ക് നമ്മൾ ഈ ഫുഡുമായിട്ട് ചെല്ലുമല്ലോ. ഒരു സർവീസ് നൽകുന്ന ആളെന്ന നിലയിൽ നമ്മൾ വളരെ നല്ല രീതിയിൽ ബിഹേവ് ചെയ്യും.
അതെ
കസ്റ്റമർ അങ്ങനെ ബിഹേവ് ചെയ്യാറില്ലല്ലോ, അല്ലെങ്കിൽ അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അതെ,
അതിനെ എങ്ങനെയാണ് അതിനെയൊക്കെ ഓവർകം ചെയ്യുന്നത്?
പല കാറ്റഗറിയിലുള്ള ആൾക്കാരാണ്. നമ്മൾ ഡിലേ ആവുമ്പോൾ ഷൗട്ട് ചെയ്യുന്ന കസ്റ്റമേഴ്സുണ്ട്. ഡിലേ ആയിക്കഴിഞ്ഞാൽ നമ്മൾ റീസൺ പറഞ്ഞാൽ ഓക്കെ it's okay എന്ന് പറഞ്ഞ് ഒന്നും പറയാത്ത കസ്റ്റമേഴ്സ്, ചിരിക്കുന്ന കസ്റ്റമേഴ്സും ഉണ്ട്. ഫുഡ് കൊണ്ടുപോകുമ്പോൾ ചിലർ പറയും അകത്ത് കയറേണ്ട, മുറ്റത്ത് വെച്ചിട്ട് പൊക്കോളാൻ പറയും. അവരുടെ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുന്നത് നമ്മളെപ്പോലുള്ളവർ റൈഡേഴ്സ് എന്ന് പറയുന്നത് അത്ര ലോ കാറ്റഗറിയിലുള്ള ആൾക്കാർ എന്നുള്ള രീതിക്കാണ് നമ്മുടെ പലപ്പോഴും ബിഹേവ് ചെയ്യുന്നത്.
ട്രീറ്റ് ചെയ്യുന്നത്. ആ.
ഞാൻ ഇന്നൊരു കസ്റ്റമർക്ക് ഒരു ഫുഡ് കൊണ്ട് കൊടുക്കാൻ പോയി. നമ്മളൊരു പോസ്റ്റ്മാൻ അല്ല, നമുക്ക് അഡ്രസ്സ് ഒരിക്കലും നമുക്ക് മനസ്സിലാവില്ല. അവർ അവരെ വീട്ടിൻ്റെ ലൊക്കേഷൻ മാപ്പ് വയ്ക്കും. ആ മാപ്പ് ഉപയോഗിച്ചാണ് നമ്മൾ അഡ്രസ്സിലേക്ക് എത്തുന്നത്.
ആ.
അദ്ദേഹം വെച്ചിരുന്ന മാപ്പ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് 4.5 കിലോമീറ്റർ അപ്പുറത്തേക്കാണ് പോയിന്റ് ചെയ്തിരുന്നത്.
ആ, ഓക്കെ. ആ.
ഞാൻ ആ മാപ്പിൽ ചെന്നിട്ട് ഞാൻ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളെന്തിനാ അവിടെ പോയത്, എൻ്റെ വീട് ഇവിടെയല്ലേ.
ആ.
നമ്മൾ ആ കസ്റ്റമറുടെ അടുത്ത് സംസാരിക്കുന്നതും കസ്റ്റമർ നമ്മുടെ അടുത്ത് സംസാരിക്കുന്നതെല്ലാം റെക്കോർഡിങ്ങാണ്. ഞാൻ പറഞ്ഞു, താങ്കൾ ഇവിടെയാണ് ഇപ്പോൾ ഇത് മാപ്പ് വെച്ചിരുന്നത്, ഞാൻ അതുകൊണ്ടാണ് ഇവിടെ വന്നത്. അത് എനിക്കറിയേണ്ട കാര്യം, ഞാൻ അങ്ങനെയൊന്നും വെച്ചിട്ടില്ല, ഞാൻ ഇവിടെയാണ് വെച്ചിരുന്നത്, എനിക്കന്ന് കാരണം എനിക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ ഫുഡ് എത്തണം. ഞാൻ പറഞ്ഞു, സാറ് താങ്കളുടെ അഡ്രസ്സ് വഴി പറഞ്ഞു തന്നാലേ എനിക്ക് ഇനി വരാൻ പറ്റത്തുള്ളൂ.
അതെ. ആ, വരാൻ പറ്റും.
എൻ്റെ അഡ്രസ്സ് തന്നിട്ടുണ്ട്, നിങ്ങൾ അഡ്രസ്സിൽ വേണമെങ്കിൽ കൊണ്ടുതരൂ. പുള്ളി അങ്ങോട്ട് ഷൗട്ടിങ് തുടങ്ങി. ഞാൻ എന്നിട്ട് ആദ്യം അദ്ദേഹത്തിനോട് പറഞ്ഞു, sir please mind your words എന്ന് ഞാൻ പറഞ്ഞു. താങ്കൾ സംസാരിക്കുന്നത് ശരിയല്ല, താങ്കളുടെ വാക്കുകൾ ശരിയല്ല, താങ്കൾ മാന്യമായിട്ട് സംസാരിക്കണം.
അതെ.
ഫോൺ കട്ടിയിട്ട് കസ്റ്റമർ കെയറിൽ ഞാൻ വിളിച്ച് പറഞ്ഞു. ഞാൻ വിളിച്ചുകൊണ്ട് യാതൊരു കാരണവശാലും ഈ കസ്റ്റമറിന് ഈ ഫുഡ് ഞാൻ ഡെലിവറി ചെയ്യില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അത്രയ്ക്ക് മോശമായിട്ടാണ് എന്നോട് സംസാരിച്ചത്.
ആ, ആ.
നിങ്ങൾക്ക് വേണമെങ്കിൽ റെക്കോർഡിംഗ് എടുത്ത് നിങ്ങൾക്ക് പരിശോധിക്കാമെന്ന് പറഞ്ഞു.
ഉം, ഉം.
കസ്റ്റമറെ വിളിച്ച് സംസാരിച്ചതിന് ശേഷം കസ്റ്റമർ കെയറിൽ നിന്ന് എനിക്ക് ആ ഫുഡ് ക്യാൻസൽ ചെയ്ത് തന്നു. എന്നിട്ട് അവരൊരു കംപ്ലയിൻറ്റ് അവരുടെ ആപ്പിൽ തന്നെ അവർ രജിസ്റ്റർ ചെയ്തിട്ട് അവരുടെ കംപ്ലയിൻറ്റ് സെക്ഷനിൽ നിന്ന് എന്നെ വിളിച്ചു.
ആ, ആ. ആ.
സാർ, ഇത് കംപ്ലയിൻറ്റ് ചെയ്യണമെങ്കിൽ ഈ റെക്കോർഡിംഗ് താങ്കൾക്ക് അയച്ചു തരാം, പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് ചെയ്യണമെങ്കിൽ കംപ്ലയിൻറ്റ് ചെയ്യാൻ പറഞ്ഞു.
ആ.
അങ്ങനെ ആ ഒരു പ്രൊവിഷനുണ്ട്.
അങ്ങനത്തെ ഒരു പ്രൊവിഷൻ ഉണ്ട്. ആ.
അത് ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ മാത്രമേ ഉള്ളൂ, വേറൊരു കമ്പനിയിലില്ല.
ആ. ആ, ഓക്കെ.
ചില കസ്റ്റമർ നല്ല രീതിയിൽ സംസാരിക്കുന്നവരുണ്ട്, വളരെയധികം സഹകരിച്ച് നല്ല രീതിയിൽ ടിപ്പ് ചെയ്യുന്ന കസ്റ്റമറുണ്ട്.
ഉം.
ആരെ അടച്ച് പറയാൻ പറ്റില്ല, മോശമായിട്ടുള്ള കസ്റ്റമറുണ്ട്. റൈഡറിനെ അടിച്ച കസ്റ്റമേഴ്സ് വരെ ഉണ്ട്.
അങ്ങനെയുള്ള കേസുകളിൽ കമ്പനി അതിനനുസരിച്ച്
അത് നമ്മൾ ഫയലിംഗ് പോലീസ് സ്റ്റേഷനിൽ കേസ് ഫയൽ, അത് നമുക്ക് അതിനുള്ള റൈറ്റ്സ് ഉണ്ട്, അത് കമ്പനി സപ്പോർട്ടുണ്ട്.
ഇപ്പം നമ്മൾ ഒരു അനുഭവം പറഞ്ഞു, അതുപോലെ തന്നെ ഇങ്ങനെ ഭക്ഷണം എത്തിച്ച് നൽകാൻ പോയപ്പോൾ വളരെ പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ അങ്ങനെ തോന്നിയിട്ടുള്ള ഒരു അനുഭവം ഷെയർ ചെയ്യാമോ?
ഒരു കസ്റ്റമർ 5 ബിരിയാണി ഓർഡർ ചെയ്തു. ആ കസ്റ്റമറിന് ഞാൻ കൊണ്ട് കൊടുത്തു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഡോറ് തുറന്ന് അകത്ത് കയറാൻ പറഞ്ഞു. വീടിനകത്ത് കയറിയിട്ട് അപ്പോൾ പുള്ളി അവിടെ ഇരിപ്പുണ്ട്. എന്നോട് പറഞ്ഞു, 5 ബിരിയാണി അതിലുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഉണ്ട് സാറെന്ന് പറഞ്ഞു.
ആ.
4 ബിരിയാണി അവിടെ വെച്ചിട്ട് ഒരു ബിരിയാണി താങ്കൾക്കാണ് ഞാൻ ഓർഡർ ചെയ്തത്.
ആ.
നിങ്ങൾ ഈ വെയിലത്ത് ഓടുന്ന മഴയത്തൊക്കെ ഓടുന്നവരാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടെയാണ് ഞാനത് ഓർഡർ ചെയ്തത്.
ഉം.
അദ്ദേഹം എനിക്ക് ആ ബിരിയാണിയും തന്നു, റെഡി ക്യാഷ് 500 രൂപ ടിപ്പും തന്നു.
ഉം, ഉം.
അങ്ങനെ നല്ല കസ്റ്റമേഴ്സും ഉണ്ട്. ഇപ്പോൾ ടിപ്പ് തന്നത് കൊണ്ടല്ല ഞാൻ പറയുന്നത്, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയം എന്ന് പറയുന്നത് 4 മണി 4:30 മണിക്കാണ്.
ആ, ആ, അതെ. ആ.
അപ്പോൾ അങ്ങനെ മനസ്സ് കാണിക്കുന്ന കസ്റ്റമേഴ്സുണ്ട്. നമ്മുടെ കൂട്ടത്തിലുള്ള റൈഡർ തന്നെ ഓർഡർ കൊണ്ടു കൊടുക്കാൻ പോയ സമയത്ത് പുള്ളിക്ക് ഒരു ദേഹാസ്വാസ്ഥ്യം ഉണ്ടായി. ആ കസ്റ്റമർ അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ ഹോസ്പിറ്റലൈസ് ചെയ്തു, വേണ്ട ട്രീറ്റ്മെൻറ്റും കൊടുത്തു, അയാളെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് അദ്ദേഹം വീട്ടിൽ പോയത്. അങ്ങനെയുള്ള നല്ല കസ്റ്റമേഴ്സും ഉണ്ട്.
ഇപ്പോൾ 2021-ലാണല്ലോ ഈ മേഖലയിലേക്ക് വന്നത്. 2-3 വർഷത്തിനിടയിൽ ഇതിൽ തന്നെ മുന്നോട്ട് പോകണമെന്നാണോ ആഗ്രഹം? എന്താണ് തോന്നുന്നത് ഇതിൽ ജോലി ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം?
ഈ മേഖലയിൽ മുന്നോട്ട് പോകണം എന്നുള്ളൊരാഗ്രഹം ഞാൻ പറയില്ല. കാരണം ഈ മേഖലയ്ക്ക് ഒരു നിയമനിർമ്മാണം വരാണ്ട് ഇതിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല.
ഉം, ഉം.
കാരണം ഒരു മനുഷ്യൻ ഒരു ദിവസം 14 മണിക്കൂറൊക്കെ ജോലി ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര പ്രായോഗികമല്ല.
ഉം, ഉം.
ഒരു നിയമനിർമ്മാണം വന്ന് നമുക്കിതിനകത്തൊരു ഇത്ര മണിക്കൂർ ജോലി, ഇത്ര മണിക്കൂറിനകത്ത് ഇത്ര ഇൻസെൻറ്റീവ് സാലറി എന്നുള്ളൊരു സ്ട്രക്ചർ വന്നു കഴിഞ്ഞാൽ ഈ മേഖലയിൽ നമുക്ക് ജോലി ചെയ്യാൻ കുറച്ചൊരു ബെറ്റർ ആയിരിക്കും.
കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും.
നമ്മുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആഴ്ചയിൽ 7 ദിവസം വർക്ക് ചെയ്താലേ ഇൻസെൻറ്റീവ് കിട്ടൂ എന്നുള്ളൊരു സ്ട്രക്ചർ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിനെയാണ് നമ്മൾ സമരം ചെയ്ത് അത് മാറ്റിച്ച് അത് ഡെയിലി ഇൻസെൻറ്റീവ് ആക്കി. നമ്മുടെ ഈ ബെനിഫിറ്റ് മിച്ചം എന്ന് പറയുന്നത് ഇൻസെൻറ്റീവ് മാത്രമാണ്.
കുറച്ച് മുൻപ് പറഞ്ഞിരുന്നു സ്റ്റുഡൻസ്, ലേഡീസ്, അങ്ങനെ എല്ലാവരും ഉൾപ്പെടുന്ന ഒരു ഇത്.
18 വയസ്സ് തൊട്ട് 64 വയസ്സ് വരെ ഉള്ള ആൾക്കാർ ഇതിൽ പണിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ മിക്കവാറും എല്ലാവരും കാണാറുണ്ട്.
ഇവരെയൊക്കെ പരസ്പരം കാണാനോ അവസരം.
10 to 12 മണിക്കകത്ത് ഓർഡേഴ്സ് കുറവായിരിക്കും രാവിലെ.
ആ.
അപ്പോൾ ആ സമയത്ത് മിക്കവാറും റെസ്റ്റോറൻറ്റ്സിൻ്റെ അവിടെയൊക്കെ എല്ലാവരും കൂടും.
ഇനി മുന്നോട്ട് ഇതിൽ തന്നെ തുടരണോ, അല്ലെങ്കിൽ എന്താണ് ഒരു ഫ്യൂച്ചർ പ്ലാനായിട്ട് കരുതി വെച്ചിരിക്കുന്നത്?
എനിക്ക് ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചതാണ്.
ആ.
ആ മേഖലയിൽ തന്നെ ഞാനൊരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്ത കണക്ക് നല്ല രീതിയിലൊരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ കുറച്ച് ഫിനാൻഷ്യൽ പ്രോബ്ലം വളരെ രൂക്ഷമാണ്. അപ്പോൾ ഒരു ക്യാപിറ്റൽ ഇൻവെസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ മേഖലയ്ക്ക് തന്നെ ഞാൻ തിരിച്ചു പോകും.
തിരിച്ചിതുപോലെ. ആ. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ തൊഴിലാളി മണ്ഡലത്തിലെ ഈ പരിപാടി കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, എന്നുവെച്ചാൽ നമുക്കെല്ലാവർക്കും പരിചിതമാണ് ഈ ഭക്ഷണ വിതരണ ആപ്പുകളും അല്ലെങ്കിൽ അതിൽ നമുക്ക് ഭക്ഷണം എത്തിച്ചേരുന്ന ആളുകളും.
അതെ
അപ്പോൾ എല്ലാവർക്കും ആ മേഖലയിലെ കൂടുതൽ പരിചിതമായി എന്ന് കരുതുന്നു ഈ അഭിമുഖത്തിലൂടെ. ഭക്ഷണം എത്തിച്ചേരുമ്പോൾ മനസ്സും നിറയ്ക്കുന്ന ഒരു ആളുകളായിട്ടാണ് നിങ്ങൾ മാറുന്നത്.
അതെ,
അപ്പോൾ ഇനിയും ഈ പറഞ്ഞ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തിച്ചേർന്നതിന് ഒരുപാട് നന്ദി.
നമസ്കാരം.
തൊഴിലാളി മണ്ഡലത്തിൽ നമ്മൾ ഇതുവരെ കേട്ടത് ഭക്ഷണ വിതരണ ശൃംഖലയിൽ പ്രവർത്തിക്കുന്ന ഗിരീഷ് ചന്ദ്രൻ സിയുമായി സെവിൽ ജിഹാൻ നടത്തിയ അഭിമുഖം. നിർവഹണം സെവിൽ ജിഹാൻ. നിർവഹണ സഹായം സുനിത ആനന്ദ്.
thozhilalimandalam സമാപിക്കുന്നു.